പ്രവാസികളോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്ന് പി.കെ. ഫൈസൽ. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് ഡി സി സി ഓഫീസിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവാസികളോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് ഡി സി സി ഓഫീസിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാസർഗോഡ് D C C president P K Faisal ആവശ്യപ്പെട്ടു.
ഇന്നുണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ നട്ടെല്ല് എന്ന് പറയുന്നത് പ്രവാസ ലോകത്ത് ജോലി ചെയ്തവരും പ്രവാസ ലോകത്ത് വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയവരുമാണ് എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയും. കേരളത്തിലെന്നല്ല, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ മേഖലകളിലെ വികസന കുതിപ്പിൽ പ്രവാസികൾ ചെയ്ത പങ്ക് എന്ന് പറയുന്നത് ചെറുതല്ല.
പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എൽ വി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന working president Abdul Razak, vice president Kunjutty Ponnad, general secretary Vavutty Chiramanangad, secretary K K Alavi, Ramanathan, Shahul Panikkaveettil, M P M Shafi, Raghu Thayyil, സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഇബാദ് ഹാജി, മുനീർ ഇടശ്ശേരി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കുഞ്ഞു ഹാജി, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബാബു കരിപ്പാല, കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജോർജ് കരിമാടം, കണ്ണൻ കരുവാക്കോട്, ജില്ലാ സെക്രട്ടറിമാരായ അഹമ്മദ് ചൌക്കി, കെ ഫിറോസ്, നസീർ കോളിയടുക്കം, രാഘവൻ കരിച്ചേരി, സലാം ബേക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.